ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to HANNA Abayas. HANNA അബായാസിലെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നല്ല വെറൈറ്റി കളക്ഷൻസ് ആട്ടോ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിൽ കാണിക്കുന്ന എല്ലാ അബായും നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമൈസും ചെയ്ത് തരുന്നത് കളേഴ്സിലാണെങ്കിലും ബ്ലാക്കിലാണെങ്കിലും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ. ആ നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടാവില്ലേ, നിങ്ങൾക്ക് ഞാൻ ചെയ്ത വീഡിയോസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മോഡൽസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ ആ അബായൻ്റെ ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ചിലർക്ക് ഫ്രണ്ട് ഓപ്പൺ വേണമായിരിക്കും, ചിലർക്ക് ഫ്രണ്ട് ഓപ്പൺ വേണ്ടായിരിക്കും. സ്ലീവിലൊക്കെ ചേഞ്ച് ചെയ്യുന്നവർ, ചിലർ എലാസ്റ്റിക് വേണമെന്നുള്ളവരുണ്ടാവും, ചിലർ പ്ലെയിൻ വേണമെന്നുണ്ടാവും. അതുപോലെ തന്നെ ഫാബ്രിക്കൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. സൂം ഉണ്ട്, ഷിഫോൺ ഉണ്ട്, CY ഉണ്ട്, ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ അബായ UAE മെയ്ഡിലും ഇന്ത്യൻ മെയ്ഡിലും അവൈലബിൾ ആണ്. UAE made നിങ്ങൾക്കറിയാലോ, ഇവിടുന്ന് ചെയ്യുന്നത് ഒക്കെ UAE ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ ഡെലിവറി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ UAEൻ്റെതായതുകൊണ്ട് കുറച്ച് ഡിലേ ആവും കേട്ടോ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ കിട്ടാൻ. കാരണം ഇവിടെ നാട്ടിലെത്തിയിട്ട് വേണം നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമുക്ക് ഡെലിവറി ചെയ്യാൻ, അതിൻ്റെ കുറച്ച് ടൈം എടുക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരും. ഇന്ത്യൻ പോസ്റ്റ് വഴിയും DTDC വഴിയും അയക്കുന്നുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൊറിയർ ഓഫീസ് പോയിട്ട് മേടിക്കുന്നതുകൊണ്ട് വീട്ടിലെത്തിച്ചേരുന്ന രീതിയിലും ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഇതുപോലത്തെ കിടിലം വീഡിയോസ് നിങ്ങൾക്ക് അബായൻ്റെ പുതിയ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ നിങ്ങൾ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ട്രെൻഡി കളക്ഷൻസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മേടിക്കുന്നില്ലെങ്കിലും ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. Thank you for watching.